ഹലോ നമസ്കാരം, shanif ayiroorാണ്. ഒഫീഷ്യൽ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ വ്ളോഗിൽ നമ്മളെല്ലാവരും ആൽബം പ്രേക്ഷകരെല്ലാവരും കണ്ട ഒരു നായകനാണ്. ഒരു സമയത്ത് മലയാള മാപ്പിള ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം ആൽബങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തും ചെറിയ ചെറിയ ക്യാരക്ടറൊക്കെ അഭിനയിച്ച് വന്ന അദ്ദേഹം പിന്നീട് പിൽക്കാലത്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് ആൽബങ്ങൾ പ്രേക്ഷകർക്ക് നൽകിയിട്ടുണ്ട് നായകനായിട്ട്. എന്തായാലും അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആൾ മറ്റാരുമല്ല, ഒരുപാട് പാട്ടൊക്കെ പാടി ആൽബത്തിലൊക്കെ അഭിനയിച്ച നമ്മുടെ യാസിർ മാറഞ്ചേരിയാണ്. അപ്പം ഞങ്ങളിന്നൊരു പ്രോഗ്രാമിന് ഇങ്ങനെ പോകാനുള്ള പരിപാടിയുമായിട്ട് ഇങ്ങനെ വന്നതാണ്, ഒരു കല്യാണ പരിപാടിക്ക് പോകാനുള്ള പരിപാടിയുമായിട്ട് വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് തവളക്കുളം, നമ്മുടെ പുതുപൊന്നാനി തവളക്കുളത്താണ്. അപ്പോൾ ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, ഈ വീട്ടിൽ ഒരുപാട് പാട്ടിൻ്റെ ഷൂട്ടൊക്കെ മുമ്പ് നടന്നിട്ടുള്ളതാണ്. പാട്ടിൻ്റെ പേരൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. അത്യാവശ്യം നായകന്മാരൊക്കെ വന്ന് അഭിനയിച്ചൊരു വീടാണ്. അപ്പോൾ യാസിറിൻ്റെ വിശേഷങ്ങൾ, യാസിർ ആൽബം ഇൻഡസ്ട്രിയിൽ വന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, എത്ര വർക്കിൽ അഭിനയിച്ചു, എത്ര പാട്ടുകൾ പാടി, ഇപ്പം അഭിനയിക്കുന്നുണ്ടോ, നിലവിൽ എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കലാജീവിതത്തിലെ പരിപാടികൾ, അതൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. ഓക്കെ, അപ്പോൾ യാസിർ മോനെ, യാസിർ മോൻ, എനിക്ക് തോന്നുന്നു ഓറഞ്ച് മീഡിയയിലൂടെ തോന്നുന്നു അല്ലേ നിങ്ങളുടെ അല്ലേ എൻട്രി എന്ന് പറയുന്നത്.
പറ. ആ, നമ്മളെ ഫസ്റ്റ് ഓറഞ്ച് മീഡിയ.
തുടക്ക സമയത്തൊക്കെ നമ്മളുടെ ആൽബങ്ങളിലൊക്കെ ചെറിയ ചെറിയ ക്യാരക്ടറൊക്കെ ആയിട്ട് സഹനടനൊക്കെ ആയിട്ട് അദ്ദേഹം ഭയങ്കര ആക്റ്റീവായിരുന്നു.
ഫസ്റ്റ് ഫസ്റ്റ് നമ്മളെ പൂച്ചക്കണ്ടിച്ച് തന്നെയാണ്.
പിന്നെ അതെ അതെ, അത് വളരെ പഴക്കം എന്ന് വെച്ചാൽ ഏകദേശം പതിനഞ്ച് വർഷം മുമ്പാണ് അങ്ങനെ ഒരു പാട്ട് സലീം കോളത്തൂരൊക്കെ അന്ന് എത്ര നാൾ കാത്തിരുന്നു പാട്ട് പാടുന്ന ആ ഒരു കാലഘട്ടത്തിലൊക്കെ പാടിയ അന്നത്തെ സാങ്കേതിക ഉപയോഗിച്ച് ഇറക്കിയ ഒരു സോങ്ങായിരുന്നു.
സലീം
ഇപ്പം അത് ട്രോളിലൊക്കെ ആയി, കാരണം ബംഗാളി സോങ് എന്നൊക്കെ പറഞ്ഞിട്ട് ട്രോളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് അതാ വന്നിട്ടുള്ളത്, ഒരു വൺ മില്യൺ.
അതെ അതെ, അപ്പോൾ അതൊക്കെയാണ് ആദ്യത്തെ. പക്ഷേ പിൽക്കാലത്ത് വീണ്ടും പിന്നെ ഓറഞ്ച് മീഡിയ എന്ന് പറയുന്ന മീഡിയയിലൂടെയും എസ് ആർ മീഡിയ അങ്ങനെയുള്ള മറ്റ് മാർക്കറ്റിംഗ് കമ്പനിയിലൂടെയൊക്കെ യാസിർ ഒരുപാട് വർക്ക് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വർക്കുകളൊക്കെ ഒന്ന് വീണ്ടും നമുക്കൊന്ന് പരിചയപ്പെടാം. ഏതൊക്കെയാണ് നമ്മുടെ വർക്ക്?
ഫസ്റ്റ് നമ്മളെ പൂച്ചക്കണ്ടിച്ച് തന്നെയാണ്.
പിന്നെ
പിന്നെ സലാം സലീം, പിന്നെ മുന്നാലീല, അങ്ങനെ ഒരുപാട് ആലപ്പ.
സലാം സലീമ, മുന്നാലൈല. പിന്നെ അതിലിടക്ക് ശരിക്ക് നായകനായിട്ട് ജനങ്ങൾ സ്വീകരിച്ച, അല്ലെങ്കിൽ അങ്ങനെയല്ല, എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് കണ്ടിട്ട് യാസിറിനെ തിരിച്ചറിയാൻ തുടങ്ങിയ ഒരു പാട്ടുണ്ടായിരുന്നു.
ലാസ്റ്റ് ആ
അത് ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഒരു, ഞാനൊരു പോലീസ് കഥാപാത്രം, ഇദ്ദേഹം യാസിർ നായകനായിട്ട്, നായിക പേരെന്തായിരുന്നു?
അമ്മു കോട്ടക്കൽ
അമ്മു, അമ്മു കോട്ടക്കൽ നായികയായിട്ടുള്ള കേൽ കേൽ പതിനൊന്ന് ലവ് സ്റ്റോറി എല്ലാവരും കണ്ടിരിക്കും.
പതിനൊന്ന് ലവ് സ്റ്റോറി.
നമ്മളുടെ ഷാനു മഞ്ചേരിയാന്ന് തോന്നുന്നു അതിൻ്റെ ലിറിക്സിലെ, അങ്ങനല്ലേ?
അല്ല, സുബ്രതി തിരൂര്.
സുബ്രു തിരൂർ. ആ വളരെ മനോഹരം, മില്യൺ വൺ മില്യൺ എബോ ഒക്കെ കടന്നു പോയി ആ ഒരു ചാനലിൽ.
അത് വൺ ചാനൽ വൺ ചാനൽ
അങ്ങനെ ഒരു സോ ആ സോങ് ആയിരുന്നു യാസിറിനെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നെ അതിനുശേഷം മറ്റുള്ള ഡയറക്ടേഴ്സിൻ്റെ കീഴിലൊക്കെ ഒരുപാട് വർക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ ജർഷാജ് കുമ്മേരിയുടെ അല്ലെങ്കിൽ ആ ഹിജാബിലെ കണ്ണുകൾ, അങ്ങനെ കുറേ പാട്ടുകൾ അതിനിടയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്.
മലബാറിലെ ഹിജാബിലെ കണ്ണുകൾ.
കാരണം മൂപ്പരുടെ യാത്ര അങ്ങനെയായിരുന്നു. കാരണം എല്ലാ ഡയറക്ടേഴ്സിനൊക്കെ അവസരം കൊടുത്തിട്ട് അതുപോലെ പുതുമുഖ നായികന്മാർക്ക് ടെക്നീഷ്യന്മാർക്കൊക്കെ അവസരം കൊടുത്തുള്ള ഒരു യാത്രയായിരുന്നു ആൽബം ഇൻഡസ്ട്രിയിൽ. എന്തായാലും ഇൻഡസ്ട്രിയിൽ പുതുമ നിറഞ്ഞ ഒരുപാട് ആൽബങ്ങൾ സമ്മാനിച്ച ഒരാളാണ് യാസിർ. പിന്നെ യാസിർ സ്വന്തമായിട്ട് പാടിയ കുറച്ച് പാട്ടുകളുണ്ട്. അപ്പോൾ ആ പാട്ടുകളുടെ ആ പാട്ടുകളെ കുറിച്ചും ആ പാട്ടുകളൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ മറ്റേ മായാനിലാവിൽ നിന്നുള്ള സോങ്ങാണ് കിസ്മത്ത് വിഷൻ എന്നുള്ള യൂട്യൂബ് ചാനലാണ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന രണ്ട് മൂന്ന് സോങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ റെക്കോർഡിങ്ങിൻ്റെ ആ ഒരു ഇതിലാണ് ഉള്ളത്.
യാസിർ പാടിയ പാട്ടുണ്ടല്ലോ, പാടിയ പാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്, ആ പാട്ടിലത്തെ ഒരു നാല് വരി ഒന്ന് പാടിയ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഞാൻ കട്ട് ചെയ്തൊന്ന് പാടിക്കോ. ഓക്കെ, ഞാൻ ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സോങ്ങാണ് മലബാറിലെ ജിന്ന് എന്നുള്ളതിലത്തെ ഒരു നാല് വരി പാടാം. ഞാനൊരു നാടൻ മീനാണേ, കൽബിലെ മോഹം കടലോളം, അത്തറ് പൂശും മണമാണേ, നിന്നോടാണ് മുഹബത്ത്. ഹിജാബിലെ ആ കണ്ണുകൾ എൻ റൂഹിൻ പാതിയാ, ഞാൻ കണ്ടൊരാ സ്വപ്നത്തിലെ ഈ പ്രാണനാം പെണ്ണവൾ, എൻ ജന്മവും ഈ ജീവനും നിന്നിൽ മാത്രമായി, എൻ റൂഹത് പിരിയും വരെ ബീവിയായി വാഴണം, എൻ ബീവിയായി വാഴണം.
അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ പാ ഈ പാട്ടെല്ലാം മാക്സിമം ഇഷ്ടപ്പെടുന്ന റീൽസൊക്കെ കയറി പൊട്ടിയ ഒരു പാട്ടാണ് കേട്ടോ.
അത്യാവശ്യം റീൽസും കാര്യങ്ങളൊക്കെ
അപ്പോൾ ഇതൊക്കെയാണ് യാസിറിൻ്റെ വിശേഷങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളൊരു കല്യാണ പ്രോഗ്രാമിന് വേണ്ടി നമ്മളെ അടുത്ത സുഹൃത്തായിട്ടുള്ള ഒരു സുഹൃത്തിൻ്റെ മകളുടെ കല്യാണത്തിന് പോകാനുള്ളൊരു പരിപാടി വന്നപ്പോൾ കുറച്ച് സമയം കിട്ടിയപ്പോൾ യാസിറിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞെന്നുള്ളൂ. ബാക്കി വിശേഷങ്ങൾ ഇന്നിപ്പോൾ ഞങ്ങൾ പ്രോഗ്രാമിന് പോകുന്നതൊക്കെ വിശേഷങ്ങളൊക്കെ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എന്തായാലും യാസിറിൻ്റെ കലാജീവിതത്തിലെ കുറച്ച് കാര്യങ്ങൾ വന്ന് കണ്ട് അറിയാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം, പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. യാസിറെ, ഇനി യാസിറിൻ്റെ പുതിയ പ്രൊജക്റ്റ് അല്ലെങ്കിൽ തുടർന്നുള്ള കലാജീവിതത്തിൽ ഇനിയുള്ള പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ബ്ലോഗ് കണ്ട് അവസാനിപ്പിക്കാം.
ഇപ്പോൾ രണ്ട് മൂന്ന് സോങ് ഇറങ്ങാനുണ്ട്. കുറച്ച് ബ്രേക്കിന് ശേഷമാണ് ഇപ്പോൾ ഒന്ന് മൊത്തത്തിൽ ആൽബം ഒന്ന് ബ്രേക്കാണ്. ഇപ്പോൾ stage programe അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ അങ്ങനത്തെ പ്രോഗ്രാമൊക്കെ എടുത്ത് ഇങ്ങനെ പതുക്കെ പതുക്കെ വരികയാണ്. അങ്ങനെ രണ്ട് സോങ് ഇറങ്ങാനുണ്ട് ഇൻഷാല്ലാ.
ഓക്കെ, അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലും ആൽബം ഇൻഡസ്ട്രിയിലൊക്കെ നിറഞ്ഞു നിന്ന കലാകാരന്മാരാണ് ഈ പറയുന്ന യാസിർ, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും. ഇപ്പോൾ ആൽബം എന്ന് പറയുന്ന ആ ഒരു ഇൻഡസ്ട്രിയിൽ പാട്ടുകളും വീഡിയോസൊക്കെ കുറവായതുകൊണ്ട് നമ്മളുടെ വർക്കുകളൊക്കെ പ്രൊജക്റ്റുകളൊക്കെ കുറവാണ്. എന്തായാലും നല്ല വർക്കുമായിട്ട് യാസിറിനെ നമുക്ക് വീണ്ടും സോഷ്യൽ മീഡിയയിലും ആൽബം ഇൻഡസ്ട്രിയിലൊക്കെ പ്രതീക്ഷിക്കാം. Okay, signing off, Shanif Ayiroor.